ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഇത് കോടമ്പക്കത്തെ AVM studio. ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരന്റെ സിനിമാ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച ചലച്ചിത്ര ലോകം.
അങ്ങനെ പിടിച്ചാൽ അവനെ എന്ത് ചെയ്യുമെന്നറിയാമോ? ഖശാബ് ചെയ്യും, വെട്ടി നുറുക്കി മുതൽ കിട്ടുകൊടുക്കും.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
തച്ചോളി ഒതേനനെ കൊന്നതാരാണ്? ഞാൻ ഇത്രയും കാലം അച്ഛാ എന്ന് വിളിച്ചിരുന്ന നിങ്ങൾ കുട്ടി.
പ്രേമമോ? അമ്പടി ജിഞ്ചിന്നാക്കടി.
അങ്ങോട്ട് പോയിന്റാ, ഷൂട്ടിങ് നടക്കുന്നതാ പോയിന്റാ. സിനിമ എന്ന് പറഞ്ഞാൽ ചാൻസ് ചോദിക്കാൻ വേണ്ടി നിന്ന് നടക്കുകയാണ് കുറെ ചാൻസലർമാര്. പോടാ, മാറി പോടാ. കാണിച്ചാലല്ലേ പോ.
ആടെ തെറ്റിച്ചത്? ഞാൻ തെറ്റിച്ചാ? നീയൊക്കെ അല്ലേടാ തെറ്റിച്ചത്? എടാ ഞാൻ തെറ്റിപ്പിന്റെ ആശ നീയല്ലേടാ. എടാ വില്ലൻ ചെയ്യുന്ന രാജേന്ദ്ര, നിന്റെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമുള്ളൂ. നീ അഭിനയിക്കുന്ന ഡബ് ചെയ്യാൻ നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ നീ പിപ്പിരി പിപ്പിരിയാണ്. അത് നീ ആദ്യം മനസ്സിലാക്കണം. നീ ദേഷ്യപ്പെടാത്തവന്മാരാരുമില്ല, എല്ലാരും മനുഷ്യരാ, അവർക്ക് തെറ്റുപറ്റും.
ആരും ആഹാ, നല്ല ചാൻസലർ വന്നല്ലേ. എടാ എന്താടാ പ്രശ്നം സുരേന്ദ്ര?
അല്ല സാർ, ഞാനേ ഒരു ഡയലോഗ് അഭിപ്രായം പറഞ്ഞപ്പോ ഉടനെ പറഞ്ഞു ഞാൻ തെറ്റിച്ചെന്ന്.
ഏത് ഡയലോഗിന്?
ആറ്റിങ്ങലിലെ പീറ്ററെ നിന്നെ ജെട്ടിയിലിട്ട് കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ഒരു മനുഷ്യനെ എന്തായാലും കൊല്ലുന്നു, ജെട്ടിയിലിട്ട് കൊല്ലണ്ട മുണ്ടുടുപ്പിച്ച് കൊല്ലുന്നല്ലേ നല്ലതെന്നൊരു അഭിപ്രായം പറഞ്ഞു. 10 പേര് കൂടുന്ന സ്ഥലമല്ലേ, മരണമാകുമ്പോ 10 പേര് കൂടൂലേ? ആ അഭിപ്രായം പറഞ്ഞപ്പോ ഡയറക്ടർ ഇഷ്ടപ്പെട്ടില്ല, പ്ലക്കാർഡിനെറിഞ്ഞ്.
നിന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ്, നീ നാട്ടിൽ പോകണം നല്ലത് കേട്ടാ.
ഇല്ല സാറേ, ഞാൻ അങ്ങനെ നാട്ടിൽ പോകണമെന്നല്ല. ഈ സുരേന്ദ്രൻ ഇവിടെ വന്നെങ്കിലേ ഞാൻ ദാ ഈ malayalam cinema യിലെ ഓരോ താരങ്ങളും സംവിധായകരും എന്നെ കാത്തിരിക്കും. എന്നെ കാത്തിരിക്കുന്ന ഒരു ദിവസം വരും സാറേ.
ഓഹോ, വലിയ നടനായിട്ട് പ്രതികാരം ചെയ്യാൻ വരുമായിരിക്കും നീ.
അതല്ല, പാല് കച്ചവടം തുടങ്ങിയ എന്തെന്നൊരു ഐഡിയ ഉണ്ട്. കാരണം പാല് കൊണ്ട് കൊടുത്തെങ്കിലല്ലേ ലൊക്കേഷനിൽ ചായ ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അത് അല്ലാതെ കിട്ടുമെന്ന് തോന്നണില്ല സാർ.
എടാ സുരേന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടാ.
എന്ത്
നീ എന്തിനാ ഈ സംവിധായകന്റെ വായിരിക്കുന്നത് കേൾക്കുന്നത്?
എന്ത് സാറേ?
താണ്ട അവിടെ നല്ലൊരു പടം ഷൂട്ട് ചെയ്യല്ലേ പുലിയെ വെച്ചിട്ട്, അവിടെ പോയിരുന്ന ഒരു പുലിയുടെ വേഷം നിനക്ക് കിട്ടൂലായിരുന്നാ?
അയ്യോ, പുലിയുടെ വേഷം കിട്ടിയാൽ ശരിയാവൂല സാറേ.
അത്
കഴിഞ്ഞ ദിവസം ഞാൻ പുലിയുടെ വേഷം കിട്ടി അവിടെ ചെന്ന്, ഞാൻ ഈ ബ്രേക്ക് ടൈമിൽ അവൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷനിലെ പയ്യൻ്റെ അടുത്ത് പറഞ്ഞ, ഡേയ് 2 ഇഡ്ഡലി ഇച്ചിരി സാമ്പാർ കുഞ്ഞു തരേ. ഇവൻ പറയുവാണ് പുലിയല്ലേ വേട്ടയാടി തിന്നൂടേന്ന്. അതെന്താ പറയാ, അത് ആക്കി പറച്ചില്ല. നമ്മളെന്ത് മനുഷ്യരല്ലേ നമ്മൾ?
അത് കറക്റ്റാണ്. യുവമാരൊന്നും ശരിയല്ല.
എന്ത് ആ
പണ്ടത്തെ പോലല്ല ഇപ്പോഴത്തെ സിനിമ. സിനിമയ്ക്ക് കഴമ്പില്ല.
ഇതാരാണ് സാറ് പറയുന്നത്?
അത് അത്
ആരാണ് സാറ് പറഞ്ഞത്? എല്ലാവരുടെ കയ്യിലും നല്ല തഴമ്പുണ്ട്. ഇപ്പൊ തന്നെ താണ്ട ആ ഡയറക്ടർ. അയ്യോ,
ഞാനിവിടെ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്.
ആ
പക്ഷെ യുവമാരെല്ലാം കൂടെ എന്നെ സെക്യൂരിറ്റി ആക്കി. കാരണം എന്താണ്?
അഭിനയിച്ച് കാണിച്ചായിരിക്കും, അതായിരിക്കും പിടിച്ച് സെക്യൂരിറ്റി ആക്കിയത്.
എടാ അങ്ങനെ പറയരുത്.
പിന്നെ
എടാ ഞാൻ ഇവിടെ വന്നൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ സിനിമ വെളിച്ചം കണ്ടില്ല.
ആ
നല്ല കിണ്ണം കാച്ചി ഡയലോഗല്ലേ ഞാൻ അടിച്ചത്.
ആണല്ലേ, അത് ശരി.
അടിപൊളി ഡയലോഗ്.
ഏത് ഡയലോഗാണ്? ഒന്ന് പറയൂ.
അല്ല അതിപ്പോ പറയാക്കൂല, ഞാൻ ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അതെന്ത്? അല്ല
അല്ല അതിപ്പോ ഞാൻ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകന്മാർ കേട്ട് കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അഭിനയിപ്പിക്കും, പിന്നെ എന്റെ ജോലി പോകില്ലേ ഇവിടെ സിനിമ അഭിനയിക്കാൻ.
സാർ ഇവിടെ എന്തിനാണ് വന്നത്? ലഡു അച്ചാറും കൂടെ ഒരു വായിലിട്ട് ചവയ്ക്കുന്ന സാറ്. സാർ സിനിമയിൽ അഭിനയിക്കാനല്ലേ വന്നത്?
ഓ
അപ്പൊ സാറേ ഒന്ന് ആ ഡയലോഗിന്റെ വേരിയേഷൻ ഒന്ന് പഠിക്കാൻ വേണ്ടിയാണ്, ഒന്ന് പറയോ സാറേ?
എടാ സുരേന്ദ്രൻ, ആരും കേട്ട് ഞാൻ പ്രശ്നമാണെന്നത്
അത് കുഴപ്പമില്ല സാറ് പറഞ്ഞോ, ഞാൻ നോക്കിക്കോളാം. ആരെങ്കിലും വരുന്നുണ്ടോ ഞാൻ നോക്കിക്കോളാം.
നീ നോക്കിയോളൂ.
ഓ ഓ പറഞ്ഞോ സാറേ.
ഞാൻ പറയട്ടെ. എങ്ക അപ്പ എந்த சொன்னேன் എടാ, ആരെങ്കിലും കേട്ടാടാ?
ഇല്ല, ആരും കേട്ടില്ല സാറേ, കുഴപ്പമില്ല സാറ് പറഞ്ഞോ.
ഏ മാമനാര് എന്നെ ചൊന്നേ?
കുഴപ്പമില്ല സാർ, സാറ് പറഞ്ഞോ, ആരും വരുന്നില്ല, കുഴപ്പമില്ല.
ഏ സിറ്റപ്പ എന്നെ ചൊന്നേ?
ആ കുഴപ്പമില്ല സാറ്, സാറ് ബാക്കി പറഞ്ഞോ.
കേട്ടാ പ്രശ്നമാണ്.
ഒരു കുഴപ്പമില്ല സാറ് പറഞ്ഞോ, ആരും.
അപ്പടി ഞാൻ ചൊന്നേ, ഞാൻ ചൊന്നേ, ഞാൻ ചൊന്നേ. എടാ, ആരെങ്കിലും കേട്ടടാ?
സാറിന്റെ ചൊണ്ണയൊക്കെ ആര് വരുന്നത്? ആരും വരുന്നില്ല, ആരും കണ്ടിട്ട് പോലും മൈൻഡ് പോലും ചെയ്യില്ല. സാർ ഈ ചൊണ്ണയിലാണോ സാർ അഭിനയിച്ചതെന്ന് പറഞ്ഞത്?
അല്ല, അതല്ല ഞാൻ.
സാറ് സിനിമ, ആ സിനിമ ഇറങ്ങാത്ത എന്തായാലും നന്നായി കേട്ടാ. ഇല്ലെങ്കിൽ സാറിന്റെ പേരെന്തുവായിരുന്നു?
വാവു.
ബാബു. ഇല്ലെങ്കിൽ ആ പോസ്റ്ററിൽ എഴുതി വെച്ചാണ് ചൊണ്ണ ബാബു ഇന്നാസെന്ന്. ചൊണ്ണ ചൊണ്ണേ.
ഹരേ കൃഷ്ണ.
എടാ, അടുത്ത ചാൻസലർ വരുന്നടാ.
എന്തോ ആര്?
ഇവൻ കഥ, തിരക്കഥ, സംഭാഷണം, കവിതാരചന എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളാണ്.
ആ ആണല്ലേ?
നീ ഒരു കാര്യം ചെയ്യണം, ഇവന്റെ കൂടെ കൂടിയാ നിനക്ക് എളുപ്പ സിനിമയെ കാണാം.
ആ കേറാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും.
വിൽവാർദ്രിയിൽ തുളസീദളം ചൂടാൻ വരും മേഘമായി.
ആലീന തൻ പൊന്നാതിരാപ്പൂ ചൂടുമീ രാത്രിയിൽ.
തരരരാരരാരരാരരാരാ.
ലാലലാലലിൻ ലാലലാലലാ.
ആരാ?
സുരേന്ദ്രൻ.
അയ്യോ, സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ. തെറ്റിപ്പ് സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ ഇതിനുമ്പ് കണ്ടിട്ടില്ല. ആര്?
malayalam cinema യില് അല്ലല്ല, കപ്പലിലെ കാക്ക എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ബട്ടൺ സിർണ. പിന്നെ ഏത് സിനിമ?
കപ്പലിലെ കാക്ക.
അയ്യോ, എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരൊന്നും എനിക്ക് ഇഷ്ടമല്ല.
അല്ല,
നടന്മാരൊക്കെ എന്താണ് വെറുതെ ഇങ്ങനെ അവസരം ചോദിച്ചുകൊണ്ട് നടക്കുകയല്ലേ? പക്ഷെ ഗാനരചയിതാക്കൾ അങ്ങനെയല്ല. ദൈവത്തിന്റെ അടുത്തുനിന്ന് കിട്ടിയ വരദാനമുള്ളവരാണ് ഈ പാട്ട് എഴുതുന്നവരും സംഗീതം ചെയ്യുന്നവരൊക്കെ. അതുകൊണ്ട് നിങ്ങളെ പോലൂടെ നിൽക്കേണ്ട പൊക്കിയാ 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 നമുക്ക് മാത്രമേ ഇവിടെ ചാൻസ് ഉള്ളൂ. മിസ്റ്റർ ബാബുക്കുട്ടൻ, എൻ്റെ ഒരു ഹിന്ദി പാട്ടിറങ്ങി കേട്ടായിരുന്നു.
ആ ഇല്ല
ദേഖോ പാസ് ഹേ ദേ പത് നസറോ ദേ പതാ ഹി നസേ തോ.
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ തഴുകിയൊഴുകുന്നതേതൊരു പൂച്ചോം സേപുസ്ബാത്താഹേ ഹാത്തേ ബറാ ഹാത്തേ.
വേണു സാറേ, ഈ malayalam cinema യുടെ പാട്ടൊക്കെ എങ്ങോട്ടാ?
ഇങ്ങനെ തന്നെ malayalam cinema യിലെ ഓരോ പാട്ടും പോണത്. മഞ്ജുഭാഷിണി കൊണ്ടുപോയി ഹോത്തോ ബാസാ താത്തേ എന്ന കാകില്ലേ?
എന്നെ കൂടുതൽ കളിയാക്കാൻ വേണ്ടി നിൽക്കണ്ട. പിന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ?
ഇല്ല.
malayalam cinema യിൽ സ്വന്തമായിട്ട് പാട്ട് എഴുതി മ്യൂസിക് കൊടുത്ത് എനിക്ക് തന്നെ പാടണം.
എന്നിട്ട് നിങ്ങൾ തന്നെ അത് കേൾക്കണം, ബാക്കിയുള്ളവരെ കേൾപ്പിക്കാൻ നിൽക്കരുത്. പൂച്ചോക്കെ എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിച്ച
ഇതാണ് malayalam cinema ഗതി പിടിക്കാത്തത്.
എന്ത്?
ഞാൻ ഇവിടുത്തെ പാട്ട് നിർത്തിയിട്ട് നേരെ ബോംബെയിലോട്ട് പോവേണു.
എന്റെ മാഷേ, ഈ malayalam ത്തിൽ പാട്ടെഴുതി തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം പറയും കൊള്ളത്തില്ല, അല്ലെങ്കിൽ വേറെ അടുത്ത പാട്ട് നന്നാക്കണമെന്നേ പറയും.
ഓ,
ബോംബെയിലൊക്കെ ചെന്ന് പാട്ടെഴുതി തെറ്റിച്ചാ ഒറ്റ വെടിക്ക് തീർക്കും അവന്മാര്. ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, ഞാൻ പറയുന്ന കേക്ക്, മര്യാദയ്ക്ക് പറഞ്ഞേക്ക്, ഇവിടെ നിൽക്കുന്നതാണ്
നിങ്ങൾ അങ്ങനെ തർക്കിക്കരുത്. ഞാൻ ഈ ഗേറ്റിന് മുമ്പിലാണല്ലോ നിൽക്കുന്നത്.
അതെ,
ഞാൻ ഓരോ നടന്മാരെ കാണുമ്പോഴത്തേക്ക് ഒരു ഓറഞ്ചും ആപ്പിളും പോലെ ഇരിക്കുന്നു. എന്ത് സൗന്ദര്യം!
ഒന്നല്ലേ
പിന്നെ ഇവരെന്താണ് തിന്നുന്നത്?
നടന്മാരല്ലേടാ, ഇവർ 24 മണിക്കൂറും പഴവർഗ്ഗങ്ങളാ കഴിക്കുന്നത്.
അങ്ങ അത് പുളുവാണെന്നേ ഞാൻ പറയും. അതുകൊണ്ട് അങ്ങനെ വരത്തില്ല, അവർ ഗ്ലാമർ ആവത്തില്ല.
എന്ത്
ഞാൻ തെളിയിക്കാം. അങ്ങനെ ഈ കാട്ടി കിടക്കുന്ന കുരങ്ങൻ എപ്പോഴും പഴം തിന്നോണ്ടിരിക്കുന്നതാണ്. അതിന്റെ മുഖം ഇരിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ? പിന്നെ എങ്ങനെ? അതുപോലെ അതുപോലെ അല്ലേ? അതുപോലാണോ? അല്ലല്ലോ.
അല്ല, അപ്പൊ ഞാൻ തിന്നുന്നില്ല പഴം, ഞാൻ തിന്നൂല പഴം.
നിങ്ങൾ തിന്നണം തിന്നണം ഞാൻ പറഞ്ഞു.
തിന്നില്ല പഴം. പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നത്തെ പത്രവിന്യാസ വാർത്തയിൽ ഞാനൊരു കാര്യം കണ്ടായിരുന്നു.
എന്തോന്ന്
നമ്മുടെ തകഴിയുടെ കയറിറങ്ങുന്നുണ്ട്.
സംഭവം? നമ്മൾ ഇത് മേടിക്കുമ്പോ ശ്രദ്ധിച്ച് മേടിക്കണം. ഒന്നാമത് ഇവർ ഈ കരിമണൽ കയറ്റി ഉപ്പും കയറ്റി വിടും, ഇത് കനത്തിന് വേണ്ടിയിട്ട്. നമ്മൾ പിടിക്കയറ് മേടിക്കണം. പിടിച്ചാൽ അവിടെ നിൽക്കുന്ന കയറ് തന്നെ നമ്മൾ മേടിക്കണം.
എടോ സംസ്കാര ശൂന്യ, അല്പം സംസ്കാരം വേണ്ടേ?
ഓ എന്ത്?
നിങ്ങൾ നടനല്ലേ?
ഓ പിന്നെ
അതാണോ അയാൾ പറഞ്ഞത്? എടോ, ആലപ്പുഴയിലെ ഒരു കൊച്ചു നാടാണ് തകഴി. അവിടെ നിന്നുണ്ടാക്കുന്ന കയറാണ് തകഴിയുടെ കയർ, അല്ലേ സാറേ?
അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
ഒരു പ്രശസ്തനായ ഒരു നോവലിസ്റ്റാണ് തകഴി.
ആ
ആഹാ.
ആരോട് പറയാൻ? പക്ഷെ ഇനി നമുക്കിങ്ങനെ അലഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിനി എല്ലാവർക്കും അവസരം കിട്ടും.
എന്താണ്?
ശശി സാർ ഭരണിയിൽ സ്റ്റുഡിയോ തുടങ്ങുന്നുണ്ട്.
ഭരണിയിലൊക്കെ എങ്ങനെ സ്റ്റുഡിയോ തുടങ്ങുന്നത്?
അതൊക്കെ നടക്കും കേട്ടോ, സുഖമായിട്ട് നടക്കും.
അതെങ്ങനെ?
ആദ്യം നമ്മൾ അച്ചാർ കോരി ഇഞ്ഞ് മാറ്റണം.
ആ
എന്നിട്ട് നല്ലൊരു തുണി വെച്ച് ഭരണി തുടച്ച് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ അഭിനയിച്ചോണ്ടിരിക്കുമ്പോ കണ്ണരിയില്ലേ നടന്മാരെയൊക്കെ.
ഓ ശരിയാ.
എന്നിട്ട് ഈ നടന്മാരെ ക്യാമറമാനെ ഇറക്കി ഫസ്റ്റ് സീനങ്ങ് അഭിനയിപ്പിച്ച് അവരെ ഇഞ്ഞ് കയറ്റണം.
കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നായകനും നായിക ഇറക്കി ഒരു പാട്ട് സീൻ എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഇത് കൊച്ചു കുട്ടികളുടെ അടുത്ത് പറഞ്ഞാൽ അവർ പുച്ഛിച്ച് തള്ളും.
എന്തിന്?
ഭരണിക്കകത്ത് സിനിമ പിടിക്കണമെന്ന്.
പിന്നെ
ബുദ്ധി വേണം മനുഷ്യന്, ബുദ്ധി വേണം. ഭരണിക്കകത്ത് ഷൂട്ട് കിടക്കുകയാണെങ്കിൽ സംവിധായകൻ അവിടെ ഇരിക്കും.
സംവിധായകൻ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഭരണിനെ അടപ്പെടുത്തിട്ട് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് അടച്ചു വെച്ചിട്ട് പോയാ പോരെ.
എന്ന് പോണോ അവിടുന്ന്?
അല്ല, നമ്മൾ നടിമാരെ കാര്യമാണ്, നമ്മൾ നടിമാരെ കാര്യമാണ്.
ഈ നടിമാരുമായിട്ട് എങ്ങനെയാണ് സാറേ?
ഈ നടിമാരെന്ന് പറയുമ്പോഴത്തേക്ക് നടന്മാരെ പോലെ അല്ല, അവർക്ക് മീശ കാണൂല, ചുരിദാറും സാരി മാത്രമേ ഉടുക്കൂ.
പിന്നെ
തന്നെ.
സാറേ, ഞാൻ കുറെ നാളുകൊണ്ട് സാറിനെ കാണുവാണ്, പറയുന്നോണ്ട് വേറൊന്നും വിചാരിക്കരുത്. കൊപ്ര ഉണക്കുന്നിടത്ത് കാക്ക അടിക്കാൻ പോലും സാറ് ഇരിക്കാൻ കൊള്ളൂല. സത്യമാണ്. സാറിന് ആര് സാറേ ഈ AVMന്റെ ഇവിടെ പിടിച്ചു നിർത്തിയത്? നായികമാരെങ്ങനെയെന്ന് പറഞ്ഞാൽ മീശയില്ല, സാരി ഉടുത്ത് ചുരിദാറ്.
പറ. വിവരമില്ലാത്തടത്ത് പറഞ്ഞിട്ട് കാര്യം. എനിക്ക് ഡ്രാമ തിയേറ്ററിലോട്ടൊന്ന് പോകണം, എനിക്ക് അഭിനയം കൂടിയുണ്ടേ. പിന്നെ ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ നാടകത്തിലായിരുന്നു.
ആ നാടകത്തിലായിരുന്നോ?
പിന്നെ എന്റെ കോട്ടയത്തെ കുഞ്ഞമ്മയെ കണ്ടിട്ടുണ്ടോ?
അയ്യോ, അത് ശരി. ഇല്ല, ആ ചിറ്റപ്പൻ്റെ അടുത്ത് ചോദിക്കാന്ത്.
അതല്ലെന്ന്, കോട്ടയത്തെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ നാടകമുണ്ട്.
പിന്നെ ആ
അതിൽ മൂന്നാണുങ്ങൾ കഥാപാത്രങ്ങളുണ്ട്.
ഓ ആ ശരി, ആ
അവരെ കൊല്ലുന്നൊരു കഥാപാത്രമായിരുന്നു ഞാൻ. മൂന്ന് പേര്, കണ്ണൻ, കനകൻ, കനകാങ്കി.
ആ അത് ശരി, മൂന്ന് പേര്.
മൂന്ന് പേരും.
ആ എങ്ങനെ സാറേ?
ഈ മൂന്ന് പേരിൽ ആദ്യം കണ്ണനെ ഞാൻ ഇങ്ങോട്ട് പിടിക്കും.
ആ
എന്നിട്ട് കത്തി കൊടുത്തൊരു ഒറ്റ കുത്തു കുത്തിട്ട് ഞാൻ പറയും, ക്ഷമിക്കടാ പോട്ടടാ മാപ്പ്. കത്തി ഊരിയെടുക്കും.
ആ ആ
അടുത്തവരെ കനകനെ വിളിക്കും. കനകനെ ഒറ്റ കുത്തു കുത്തിട്ട് ഞാൻ പറയും, ക്ഷമിക്കടാ പോട്ടടാ മാപ്പ്.
ആ എന്നിട്ട്
അവനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അവസാനത്തെ കനകാങ്കനെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ
കനകാങ്കനെ ഒരു ഒറ്റ കുത്തു കുത്തിട്ട് ഞാൻ പറയും, ക്ഷമിക്കടാ പറ്റിപ്പോയടാ മാപ്പ്.
അങ്ങനെ 3 പേരെ കൊന്നു ഞാൻ.
3 പേരെ അല്ല സാറേ, 5 പേരെ കൊന്നില്ലേ?
3 പേരെ.
5 പേരെ കൊന്നു.
നാടകത്തിൽ ഞാൻ 3 പേരെയാണ് കൊന്നേന്ന്.
നാടകത്തിൽ 3 പേരെ, ഇത് 2 പേരെ നമ്മളെ കയറ്റിക്കൊണ്ടിരുന്ന നമ്മൾ 2 പേരെ കൂട്ടി 5 പേരായില്ലേ സാർ?
ആ
5 പേരെ കൊന്നോണ്ടിരിക്കുവല്ലേ സാർ?
അയ്യോ അയ്യോ, മിണ്ടായിരിക്കണേ.
എന്ത്
അവിടെ എന്തോ ബഹളം നടക്കും, ഞാൻ പോയിട്ട് വരാം.
ബഹളോ?
അവിടെ എന്ത് വെള്ളം?
അവിടെ എന്താ ബഹളം?
നമ്മളെപ്പോലുള്ള കഴിവുള്ള കലാകാരന്മാരവിടെ ഇല്ലേ? അതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നടക്കുന്നത് വെള്ളം വെക്കേണ്ട കാര്യമില്ലല്ലേ.
എന്താ സംഭവം എന്ന് പറയുന്നത്?
ആ ഓ വരുന്നു വരുന്നു.
വഴക്ക് എന്ത്?
ഇവിടെ നിങ്ങൾ അറിഞ്ഞില്ലേടേ, ഇവിടെ അവിടെ ഭയങ്കര തർക്കം നടക്കുന്നു.
എന്തിന്
malayalam cinema യുടെ സംവിധായകന് തമിഴ് സിനിമയുടെ സംവിധാനം ഭയങ്കര തർക്കം.
എന്തിന്?
നിങ്ങളെ പേര് പറഞ്ഞ തർക്കം.
എന്റെ പാട്ട് ജയിക്കാനായിരിക്കും.
എന്നെ അഭിനയിപ്പിക്കാനായിരിക്കും.
അതല്ലെന്ന്, അവരിൽ നിങ്ങൾ ആരെയാണ് ആദ്യം തല്ലേണ്ടതെന്ന് നിന്നെ നോട്ടോട്ടിക്കുന്ന കേട്ടാ.
പിന്നെ അയ്യോ, അപ്പൊ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി.
എന്തോന്ന്?
ഞാനേ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ അഭിനയിക്കാൻ ചെല്ലാന്ന് പറഞ്ഞ ദിവസമാണ് ഇന്ന്. പക്ഷെ പോവാൻ പറ്റില്ല. പോണം, അവിടെ എത്രയും പെട്ടെന്ന് എത്തണം.
അയ്യോ, അതെ അതെ സിനിമ.
ക്ലൈമാക്സ്.
അത് സൂപ്പർ സാധനമാണല്ലോ. അതെ, എനിക്കും പെട്ടെന്ന് കൂടെ പോയേ പറ്റൂ.
അത്
ആ സിനിമയിൽ എനിക്കാണല്ലോ അവസരം പാട്ട് എഴുതാനുള്ളത്. ഞാനും പോണ്.
ശേടാ, അല്ല യുവമാർക്ക് ക്ലൈമാക്സ് ഒന്നും പറഞ്ഞ പോവാ, എനിക്ക് പോകാൻ പറ്റൂ. ഞാൻ അവിടെ സെക്യൂരിറ്റി അല്ലേ. ശേടാ, എന്ത് ചെയ്യും ഭഗവാനേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.